കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 46 മുതലുള്ള വചനങ്ങളാണ്. എല്ലാവരും തയ്യാറാണല്ലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നോ? ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു, എഴുന്നേൽപ്പീൻ, നാം പോക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദയെയും അവനോടുകൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എന്നിവർ അയച്ച ഒരു പുരുഷാരവും വാളും വടിയുമായി വന്ന് അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെയാകുന്നു, അവനെ പിടിച്ച് സൂക്ഷ്മതയോടെ കൊണ്ടുപോകുവീൻ എന്ന് അവർക്കൊരടയാളം പറഞ്ഞു കൊടുത്തിരുന്നു. അവൻ അടുത്ത് വന്ന ഉടനെ റബ്ബി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്നല്ലേ? യഹൂദന്മാരല്ല യേശുവിനെ ക്രൂശിൽ തറച്ചത്, പിന്നെയോ അന്നത്തെ യഹൂദ പുരോഹിത വർഗമായിരുന്നു എന്ന് വ്യക്തമാണ്. വചനം പറയുന്നത് ഇങ്ങനെയാണ്: പന്തിരുവരിൽ ഒരുത്തനായ യൂദയും അവനോടുകൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എന്നിവർ അയച്ച ഒരു പുരുഷാരവും വാളും വടിയുമായി വന്നു എന്നാണ് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? യഹൂദന്മാരല്ല യേശു ക്രിസ്തുവിനെ പിടിക്കാൻ വന്നത്, പിന്നെയോ മഹാപുരോഹിതന്മാർ അയച്ച ഒരു സംഘമാണ് കർത്താവിനെ പിടിക്കാൻ വന്നതെന്ന് വ്യക്തമായല്ലോ. 46-ാമത്തെ വചനം, അവർ അവൻ്റെ മേൽ കൈവച്ചു അവനെ പിടിച്ചു. കർത്താവിൻ്റെ ശിഷ്യനായി കൂടെ നടന്ന യൂദ എത്ര സ്നേഹത്തോടെയാണ് കർത്താവിൻ്റെ അടുക്കലേക്ക് വന്ന് റബ്ബി എന്ന് വിളിച്ച് വന്ദനം പറഞ്ഞ് കർത്താവിനെ ചുംബിക്കുന്നത് എന്ന് കാണുക. ഇന്ന് നമ്മുടെ ഇടയിലും ഇതുപോലെ നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കുന്നവരിൽ ചിലരുണ്ടാവുമെന്ന് നിങ്ങൾ മറക്കരുത്. ഇവരുടെ സംഭാഷണവും സ്വഭാവവും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും വളരെ നല്ല മനുഷ്യരെന്ന്. എന്നാൽ സത്യം അതാവണമെന്നില്ല. അവർ ഉള്ളം കൊണ്ട് നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നോർക്കുക. 47-ാമത്തെ വചനം, അരികെ നിൽക്കുന്നവരിൽ ഒരുവൻ വാളൂരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി കാതറുത്തു. നമ്മൾ തിരിച്ചറിയേണ്ടതായ ചില സത്യങ്ങൾ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ കണ്ണുനീർ ദൈവത്തിൻ്റെ കരുണയാണ്. ക്രിസ്തുവിൻ്റെ സൗമ്യത ദൈവത്തിൻ്റെ ദീർഘക്ഷമയാണ്. ആർദ്രമായ ദൈവസ്നേഹമാണ് നാല് സുവിശേഷങ്ങളും. വിശുദ്ധ യോഹന്നാൻ മാത്രമാണ് പറയുന്നത് കാത് അറുത്തു മാറ്റപ്പെട്ട മഹാപുരോഹിതൻ്റെ ദാസൻ്റെ പേരെന്തെന്ന്. ശിമോൻ പത്രോസ് തനിക്കുള്ള വാളൂരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ വലത് കാത് അറുത്തു കളഞ്ഞു. ആ ദാസന് മൽക്കോസ് എന്ന് പേർ. യോഹന്നാൻ 18:10 ഞാൻ വായിച്ചത്. ഇവിടെ ഒരു ചോദ്യമുണ്ടാകാം, പത്രോസ് ലീക്ക വെട്ടിയ മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന്. അതിൻ്റെ മറുപടി പറയുന്നത് വിശുദ്ധ ലൂക്കോസാണ്. അപ്പോൾ യേശു ഇത്രയ്ക്ക് വിടുവീൻ എന്ന് പറഞ്ഞ് അവൻ്റെ കാത് തൊട്ട് സൗഖ്യമാക്കി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 22:51.
48 മുതൽ 54 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, യേശു അവരോടൊരു കള്ളൻ്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി പുറപ്പെട്ടു വന്നുവോ? ഞാൻ ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചും കൊണ്ട് നിങ്ങളോട് കൂടെയിരുന്നു, നിങ്ങൾ എന്നെ പിടിച്ചില്ല. എങ്കിലും തിരുവെഴുത്തുകൾക്ക് നിവൃത്തി വരേണ്ടതിനിങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞു. ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ടോടിപ്പോയി. ഒരു ബാല്യക്കാരൻ വെറും ശരീരത്തിന്മേൽ പുതപ്പും പുതച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവർ അവനെ പിടിച്ചു. അവനോ പുതപ്പ് വിട്ട് നഗ്നനായി ഓടിപ്പോയി. യേശുവിനെ അവർ മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുപോയി. അവൻ്റെ അടുക്കൽ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരും എല്ലാം വന്നുകൂടിയിരുന്നു. പത്രോസ് മഹാപുരോഹിതൻ്റെ അരമനയ്ക്കകത്തോളവും അവനെ ദൂരവേ അനുഗമിച്ച് ഭൃത്യന്മാരോട് ചേർന്ന് തീ കാഞ്ഞുകൊണ്ടിരുന്നു. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: പട്ടാളവും സഹസ്രാധിപനും യഹൂദന്മാരുടെ സേവകരും യേശുവിനെ പിടിച്ചു കെട്ടി ഒന്നാമത് ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. അവൻ ആ സംവത്സരത്തെ മഹാപുരോഹിതനായ കയ്യാഫാവിൻ്റെ അമ്മായപ്പനായിരുന്നു. കയ്യാഫാവോ ജനത്തിന് വേണ്ടി ഒരു മനുഷ്യൻ മരിക്കുന്നത് നന്ന് എന്ന് യഹൂദന്മാരോട് ആലോചന പറഞ്ഞവൻ തന്നെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 18:12 മുതൽ 14 വരെയാണ് ഞാൻ വായിച്ചത്. 55-ാമത്തെ വചനം. കർത്താവിൻ്റെ വിചാരണയിൽ യഹൂദ അധികാരികൾ നടത്തുന്ന മൂന്ന് ഘട്ടങ്ങൾ വിശുദ്ധ മർക്കോസ് വെളിപ്പെടുത്തുന്നു. ഒന്ന്, ദുഷ്ടചിന്തകളുള്ള ന്യായാധിപന്മാർ, കള്ളസാക്ഷികൾ, നിശബ്ദനായ ക്രിസ്തു. മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘവും ഒക്കെയും യേശുവിനെ കൊല്ലേണ്ടതിന് അവൻ്റെ നേരെ സാക്ഷ്യം അന്വേഷിച്ചു, കണ്ടില്ല താനും. വിശുദ്ധ മർക്കോസ് 14:55. രണ്ടാമത്തത്, അവൻ ക്രിസ്തുവാണെന്ന് പറയുന്നത് ദൈവദൂഷണമായിരുന്നില്ല, മറിച്ച് പരിശോധന ആവശ്യമുള്ള ഒരു അവകാശവാദമായിരുന്നു. എന്നാൽ അവൻ മനുഷ്യപുത്രനും ദൈവപുത്രനുമായിരുന്നു. 55 മുതൽ 61 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അനേക സാക്ഷികളെ അവർ കൊണ്ടുവന്നു, എങ്കിലും അതൊന്നും തന്നെ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആവർത്തന പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, മരണയോഗ്യനായവനെ കൊല്ലുന്നത് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിമേലായിരിക്കണം, ഏക സാക്ഷിയുടെ വാമൊഴിമേൽ അവനെ കൊല്ലരുത്. ആവർത്തന പുസ്തകം 17:6 ഞാൻ വായിച്ചത്. 61 മുതൽ 63 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെയും ഇരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിച്ചു. ഞാനാകുന്നു. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണും എന്ന് യേശു പറഞ്ഞു. അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി. ഇത് കേട്ട ജനം ഇനിയും സാക്ഷികൾ എന്തിനാണ് വേണ്ടതെന്ന് ചോദിച്ച് അലമുറയിട്ടു. 64 മുതൽ 65 വരെയുള്ള വചനങ്ങൾ. ഇനി സാക്ഷികളെ കൊണ്ട് നമുക്കെന്താവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ, നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അവൻ മരണയോഗ്യനെന്ന് എല്ലാവരും വിധിച്ചു. ചിലർ അവനെ തുപ്പുകയും അവൻ്റെ മുഖം മൂടി അവനെ മുഷ്ടി കൊണ്ട് ചുരുട്ടി കുത്തുകയും പ്രവചിക്കുക എന്ന് അവനോട് പറയുകയും ചെയ്തു തുടങ്ങി. സേവകർ അവനെ അടിച്ചും കൊണ്ട് കയ്യേറ്റു. 66 മുതൽ 72 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് പത്രോസ് കർത്താവിനെ 3 പ്രാവശ്യം തള്ളിപ്പറയുന്നതും കോഴി 2 പ്രാവശ്യം കൂവുന്നതുമാണ്.
ഇനി നമുക്ക് പത്രോസ് ശ്ലീഹ കർത്താവിനെ തള്ളിപ്പറയുന്ന രംഗമൊന്ന് നോക്കാം. 1. പത്രോസ് നടുമുറ്റത്തിരുന്ന് തീ കായുന്നത് കണ്ട് മഹാപുരോഹിതൻ്റെ ബാല്യക്കാരത്തികളിൽ ഒരുത്തി വന്ന്, നീയും ആ നസ്രാനായ യേശുവിനോട് കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ പത്രോസ്, നീ പറയുന്നത് തിരിയുന്നില്ല, ബോധ്യമാകുന്നതുമില്ല എന്നിങ്ങനെ അവൻ തള്ളിപ്പറഞ്ഞ് പടിപ്പുരയിലേക്ക് പുറപ്പെട്ടപ്പോൾ കോഴി കൂകി. 2. ആ ബാല്യക്കാരത്തി അവനെ പിന്നെയും കണ്ടു. സമീപത്ത് നിൽക്കുന്നവരോട്, ഇവൻ ആ കൂട്ടരിലുള്ളവൻ തന്നെ എന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെയും അവൻ തള്ളിപ്പറഞ്ഞു. 3. കുറേ നേരം കഴിഞ്ഞിട്ട് അരികെ നിന്നവർ പത്രോസിനോട്, നീ ആ കൂട്ടരിലുള്ളവൻ സത്യം, ഗലീലക്കാരനല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഉടനെ കോഴി രണ്ടാമതും കൂകി. കോഴി 2 വട്ടം കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. അതിനെക്കുറിച്ച് വിചാരിച്ചു കരഞ്ഞു. വിശുദ്ധ ലൂക്കോസ് 22:60 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യ, നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പത്രോസ് പറഞ്ഞു. അവൻ സംസാരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കോഴി കൂകി. വിശുദ്ധ ലൂക്കോസ് പറഞ്ഞതനുസരിച്ച് പത്രോസ് ശ്ലീഹ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോഴി കൂകി എന്നാണ്. അതേസമയം വിശുദ്ധ മർക്കോസ് പറഞ്ഞതനുസരിച്ച് പത്രോസ് ശ്ലീഹ പറഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് കോഴി കൂവിയതെന്ന് ഒരു ധ്വനി കാണാം. ഇത് മർക്കോസിൻ്റെയും ലൂക്കോസിൻ്റെയും വീക്ഷണത്തിൽ വന്ന പ്രശ്നമായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ പത്രോസ് ശ്ലീഹായുടെ ഈ കരച്ചിൽ വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തിയതായി കാണുന്നില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.